Hello, welcome back to my channel. കുറേ ദിവസം കൂടിയിരുന്ന കേട്ടോ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ചെറിയൊരു പനിയൊക്കെ ആയിരുന്നു, അപ്പം റെസ്റ്റൊക്കെ ആയിരുന്നു. ഇപ്പോഴും സൗണ്ടൊന്നും അത്ര ക്ലിയർ ആയിട്ടില്ല, ചെറിയൊരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഓയിൽ പ്രിപ്പറേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തന്നെ എനിക്ക് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, തീരെ വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു velvet oil ആണ് കേട്ടോ. ഇതിനായിട്ട് ഒരുപാട് സമയവും വേണ്ട, ഒരുപാട് മെനക്കെടേണ്ട ആവശ്യമില്ല കേട്ടോ. സാധാരണ നമ്മൾ എണ്ണ ചെയ്യുമ്പം ഗ്യാസ് വേണം, തീ വേണം, പിന്നെന്താ ഒരുപാട് സാധനങ്ങൾ വേണം. അത്രയൊന്നും നമുക്കിവിടെ ആവശ്യമില്ല കേട്ടോ. നമ്മളിവിടെ ഗ്യാസും വേണ്ട, തീയും വേണ്ട, ഒന്നും വേണ്ട. പകരം നമ്മൾ ഇൻഫ്യൂസ്ഡ് മെത്തേഡിലാണ് കേട്ടോ ഈ ഒരു ഓയിൽ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഓയിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ആഴ്ചയായിട്ട് ഈ ഒരു ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മുടിക്ക് നല്ലൊരു എന്താ പറയുക ഒരു തിക്നെസ്സും കുറച്ച് നീളമൊക്കെ വെച്ചതായിട്ടും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ എനിക്ക് നല്ല രീതിയിൽ ഫീലായിട്ടുണ്ട്. ഏകദേശം 3 ആഴ്ചയായിട്ടുള്ളൂ ഞാൻ ഈ ഒരു ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. നല്ല ഓയിൽ തന്നെയാണ്. അത്യാവശ്യം എല്ലാ പ്രായക്കാർക്കും നമുക്കിത് യൂസ് ചെയ്യാൻ നല്ലൊരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് വേഗം ഒരു ഓയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഓയിലായിട്ട് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം, വീഡിയോ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം നമ്മൾ ഈ ഓയിൽ കാച്ചി എടുക്കുമല്ല കേട്ടോ, പകരം ഇൻഫ്യൂസ്ഡ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് ഇതിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാൽ മാത്രമേ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതും എടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ ഗ്ലാസിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് കേട്ടോ ഞാൻ അതെടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് അളവിൽ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഏകദേശം ഒരു അര ലിറ്ററോളം വരും കേട്ടോ അത്. അതിലേക്ക് ഒരു 5-6 ചെമ്പരത്തിയുടെ പൂവ് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂവ്, ഇതെല്ലാം നമുക്ക് ഉണങ്ങിയത് തന്നെ എടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൊടിയും എടുക്കാം. അതിലേക്ക് നമുക്ക് നല്ല നാടൻ കറിവേപ്പില 2 പിടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കണം കേട്ടോ, പുറത്തുനിന്നൊക്കെ ആകുമ്പോൾ കെമിക്കൽസ് ഒക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് പറഞ്ഞത് വീട്ടിൽ തന്നെ എടുക്കാമെന്ന്. അതിനുശേഷം ഞാൻ എടുത്തേക്കുന്ന ഒരു 5-6 വെറ്റയാണ് കേട്ടോ. കുഞ്ഞതായിട്ട് കീറിയിട്ട് നല്ല വൃത്തിക്ക് ഉണക്കി വെള്ളമൊന്നും തട്ടാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ വെറ്റ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു 2 പിടിയോളം മഞ്ചിഷ്ട ഇട്ട് കൊടുക്കാവേ. മുടി വളർച്ചയ്ക്കൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ചും rosemary യുടെ ലീവ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചധികം കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകത്തിൻ്റെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ നീലാംബരിയുടെ പൊടിയും പിന്നെ ഒരു 5-6 കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം തണുപ്പൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് കുരുമുളക് ഇട്ടാൽ നല്ലതായിരിക്കും. അതിലേക്ക് ഞാൻ കുറച്ച് ആവണക്കെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാട്ടോ ഞാൻ അത്രയും മാത്രം ഒഴിച്ചത്. ഏകദേശം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നിറച്ച് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാം മൊത്തം ഒന്ന് ചേരുന്ന വിധം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓയിൽ പ്രിപ്പറേഷൻ വീഡിയോ. എളുപ്പമാണ് കേട്ടോ, ഒരുപാട് സമയം ഒന്നും വേണ്ട. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഏത് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം. ഗ്ലാസിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലോ ഒക്കെ നമുക്ക് എടുക്കാം. പക്ഷേ എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഉണക്കി എടുത്തേക്കുന്ന പാത്രം തന്നെ ആയിരിക്കണം കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് തന്നെ ചപ്പായി പോകും, പെട്ടെന്ന് തന്നെ കനച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എടുക്കുന്ന ബോട്ടിലായിക്കോട്ടെ, എടുക്കുന്ന കപ്പായിക്കോട്ടെ, എടുക്കുന്ന പാത്രങ്ങളായിക്കോട്ടെ, എടുക്കുന്ന നമ്മുടെ ഇലകളും പൂക്കളും എന്തും ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ഉണങ്ങിയതായിരിക്കണം എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാത്രം എടുക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ എടുക്കേണ്ട ഇലകളും പൂക്കളും പിന്നെ ചേർക്കുന്നുള്ള ഓരോ സാധനങ്ങളും എപ്പോഴും ഉണങ്ങിയത് തന്നെ നമ്മൾ എടുക്കാവുള്ളൂ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ പെട്ടെന്നാട്ടോ കനിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിലെടുത്തിട്ടുള്ള ഓരോ സാധനങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് തന്നെ എടുക്കണം കേട്ടോ. നമ്മുടെ വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പോ അംശമോ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്കിത് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ എള്ളെണ്ണയോ അതൊന്നും പറ്റത്തില്ല. നമ്മുടെ വെളിച്ചെണ്ണ തന്നെ എടുത്ത് ഉപയോഗിക്കണം. അതിനെല്ലാവരും ശ്രദ്ധിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 2 കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ. 2 കപ്പ് വെളിച്ചെണ്ണ നമുക്ക് എത്ര വേണോ, എണ്ണ എത്ര വേണോ അതനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ അതുപോലുള്ള സാധനങ്ങളുടെ അളവും നമുക്ക് കൂട്ടാം. ഞാനിപ്പോൾ ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണ ആ ഒരു രീതിക്കാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ചേർത്തിട്ടുള്ള ചെമ്പരത്തിപ്പൂവ് ഒരു 5-6 ചെമ്പരത്തിപ്പൂവ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ തോനെ എടുക്കാം, പക്ഷേ എപ്പോഴും ഉണങ്ങിയത് തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ പച്ചയായിട്ടുള്ള ആ ഒരു ചെമ്പരത്തിപ്പൂ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഈർപ്പം തട്ടിയിട്ട് നമ്മുടെ എണ്ണയൊക്കെ പെട്ടെന്ന് കനച്ചു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണങ്ങിയ ചെമ്പരത്തിപ്പൂവും കറിവേപ്പില, ശംഖുപുഷ്പം, തുളസി അതൊക്കെ എപ്പോഴും ഉണങ്ങി കഴിവതും അതിൻ്റെ പൊടികളുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ നോക്കുക. എൻ്റെ കയ്യിൽ അതിൻ്റെ ഒന്നും പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഉണക്കിയിട്ട് അത് തന്നെ ഇട്ടത്. അപ്പോൾ അതിന് ശേഷം ഞാൻ എടുത്തേക്കുന്നത് വെറ്റയാണ്. വെറ്റയൊക്കെ മുടി വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. പണ്ട് തൊട്ടേ ആൾക്കാർ വെറ്റയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ വെറ്റ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ എടുത്ത എണ്ണയ്ക്കകത്ത് ഞാൻ പിന്നെ വെറ്റ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം എനിക്ക് വെറ്റ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അത്രത്തോളം കൂടുതലാണ്. നല്ല രീതിക്ക് നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്ന ഒരു നല്ലൊരു സാധനമാണ് കേട്ടോ വെറ്റ. അതുപോലെ തന്നെ കേട്ടോ നമ്മുടെ മഞ്ചിഷ്ടയൊക്കെ അങ്ങാടി കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ചെറിയ രൂപ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ, എത്രയാണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ വാങ്ങിക്കാനൊക്കെ കിട്ടും മഞ്ചിഷ്ട. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത് rosemary യുടെ ലീവ്സ് ഉണങ്ങിയത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടാം കേട്ടോ. പക്ഷേ അവിടെ ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ടുള്ള rosemary 1 ടേബിൾ സ്പൂൺ rosemary, 1 table spoon ഉലുവ, പിന്നെ കരിഞ്ജീരകം ഒക്കെ 1 ടേബിൾ സ്പൂൺ ആട്ടോ എടുത്തിട്ടുള്ളത്. കരിഞ്ജീരകമൊക്കെ മുടി വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ കരിഞ്ജീരകം, ഉലുവ, rosemary എന്നൊക്കെ പറഞ്ഞാൽ. rosemary യുടെ ഇപ്പോൾ ആണെങ്കിൽ വെള്ളമുണ്ട്, വാട്ടർ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ rosemary ഓയിലൊക്കെ വാങ്ങിക്കാനും കിട്ടും. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ rosemary. നമ്മൾ എണ്ണ കാച്ചുമ്പോഴും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ചെയ്ത കണക്ക് എണ്ണ ഇൻഫ്യൂസ് ചെയ്തെടുക്കുമ്പോഴും ഒക്കെ rosemary ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമ്മുടെ മുടി വളർച്ച സഹായിക്കുന്ന എല്ലാ സാധനങ്ങളും, നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ഓയിലിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം കൂടാതെ പിന്നെ കുരുമുളക് 5-6 കുരുമുളക് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ചിലർക്ക് തണുപ്പ് പറ്റത്തില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി കുരുമുളക് ഇട്ട് എണ്ണ കാച്ചുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് അല്ലെങ്കിൽ എണ്ണ ഉണ്ടാക്കി വെക്കുന്ന സമയത്തൊക്കെ ഒരു 5-6 കുരുമുളക് അതിനകത്തോട്ട് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അധികം തണുപ്പൊന്നും നിൽക്കത്തില്ല. അതിനുശേഷം പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് നീലാമരിയാണ്. നീലാംബരി അറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നീലാംബരി മുടിയുടെ ഒരു കളറ് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല കറുപ്പ് കളറ് കിട്ടാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് വളരാനും മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടിക്ക് നല്ലൊരു ഗ്രോത്ത് തരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നീലയാമരി. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ള ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ നമുക്ക് ഇങ്ങനെ നമ്മളിപ്പോൾ ചെയ്ത കണക്ക് ആ എണ്ണയ്ക്കകത്ത് ഉപയോഗിച്ചും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് 1 സ്പൂൺ എണ്ണ എടുത്തിട്ട് അതിലോട്ട് ഒരു ഇച്ചിരി ആവണക്കെണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് അങ്ങനെയും നമുക്ക് തലയിൽ ഉപയോഗിക്കാം. ആവണക്കെണ്ണ മുടി വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണയിലോട്ട് ആവണക്കെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് അത് രണ്ടും മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ ഒരു ഹെയർ ഓയിലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 3 ആഴ്ച ഞാനിത് യൂസ് ചെയ്ത് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഓയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് സ്യൂട്ടാവുന്നൊരു വെളിച്ചെണ്ണയാണ് കേട്ടോ. 3 ആഴ്ച ഞാനിത് യൂസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലാസ്റ്റ് പറയാമെന്ന് വെച്ച് ഇരുന്നത്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓയിൽ നമ്മൾ ചെയ്ത് ഏകദേശം ഒരു 20 ദിവസം, ഇല്ലെന്നുണ്ടെങ്കിൽ 2 ആഴ്ച, ഇല്ലെന്നുണ്ടെങ്കിൽ 20 ദിവസം വെച്ചിട്ട് മാത്രമേ നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതും അരിച്ച് എടുത്ത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ഉടനെ കയറി ഇപ്പം ഇന്ന് എണ്ണ ആക്കി വെച്ചിട്ട് നാളെ എടുത്ത് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. കാരണം അതിൻ്റെ അകത്തുള്ള ആ സാധനത്തിൻ്റെയൊക്കെ ആ ഒരു സത്ത് എണ്ണയിലേക്ക് ഇറങ്ങി വരുന്ന നമ്മൾ ഫുള്ള് ആ ഒരു അതിൻ്റെ എല്ലാത്തിൻ്റെ ആ ഒരു ഗുണങ്ങൾ എണ്ണയിലോട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2 ആഴ്ച 20 ദിവസമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രയും ദിവസം വെയിറ്റ് ചെയ്താൽ ഒരു കുഴപ്പമില്ല. കാരണം അത്രയും നല്ലൊരു ഓയിലാണ് കേട്ടോ. നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ല രീതിക്ക് സഹായിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ. അപ്പം ഒരു 20 ദിവസമെങ്കിലും നമ്മൾ ആ ഒരു എണ്ണ വെള്ളമൊന്നും തട്ടാതെ എയറൊന്നും കയറാതെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ചേക്കുക. 20 ദിവസത്തിന് ശേഷം അരിച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ ഈ velvet oil എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പണ്ട് തൊട്ടേ ആയുർവേദങ്ങളിലൊക്കെ യൂസ് ചെയ്ത് വരുന്ന ഒരു ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ആയുർവേദത്തിലൊക്കെ ഒരുപാട് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അത്രത്തോളം നല്ലൊരു റിസൾട്ട് തന്നിട്ടുള്ള ഒരു ഓയിലാണ്. പണ്ട് തൊട്ടേ എല്ലാവരും യൂസ് ചെയ്ത് വരുന്നൊരു ഓയിലാണ്. അപ്പോൾ ഞാനിതൊരു 3 ആഴ്ചയായിട്ട്, ഞാൻ വീണ്ടും പറയാണ്, 3 ആഴ്ചയായിട്ട് ഞാനിത് യൂസ് ചെയ്ത് എൻ്റെ മുടിക്ക് അത്യാവശ്യം നല്ലൊരു മാറ്റം എനിക്ക് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്ടും കൂടി ഇത് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചത്. അത് നല്ലൊരു ഓയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടി കമൻറ്റിൽ പറയുക. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോർട്സ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കണ്ടേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ വീഡിയോ ഞാൻ താഴെ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങളത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുമെന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് എല്ലാവരെയും അഭിപ്രായങ്ങൾ കമൻസിലൊന്ന് പറയുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോർണിംഗ് ഹെയർ കെയറും നൈറ്റ് ഹെയർ കെയറും കൂടെ ഒന്ന് ചെയ്യണേന്ന്. അപ്പം ഞാൻ ചെയ്യാം. എനിക്കിപ്പോൾ ഈ ഒരു പനി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാനത്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ വരും ദിവസങ്ങളിൽ ഞാനിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുക. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ എല്ലാവർക്കും കിട്ടുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.